ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കൊഞ്ച് ബിരിയാണി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കൊഞ്ച് ബിരിയാണി. അതിനുവേണ്ടി ആദ്യം തന്നെ ഞാൻ ചോറ് നെയ്ച്ചോറ് ഉണ്ടാക്കലാണ്. അരി ഇട്ട് കൊടുത്തിട്ട് അരി ഒന്ന് വറുത്തെടുക്കുക. ഒരു ചെറുനാരങ്ങയുടെ കഷ്ണം പിഴിഞ്ഞു കൊടുത്തു. പിന്നെ ചോറിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തു. നമുക്കെടുക്കാം. ഇത് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കൊഞ്ചാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തു വെച്ചിട്ടുള്ള കൊഞ്ച് നമുക്ക് ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ ഒഴിച്ച് കൊടുക്കുക. ലാസ്റ്റ് ട്രിപ്പ് കൊഞ്ചും കൂടി ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതേ എണ്ണയിലാണ് ഞാൻ മസാലയും തയ്യാറാക്കാൻ പോകുന്നത്. കൊടുക്കുക. ഞാൻ എണ്ണ മാറ്റിയിട്ടില്ല. അത് കൊഞ്ച് ഫ്രൈ ചെയ്ത് അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ മസാലക്കുള്ള ഉള്ളി ഇട്ട് കൊടുത്തു.
ചെക്കനുണ്ടാവും ആടെ.
ഇഞ്ചിയും വെളുത്തുള്ളിയും വെളുത്തുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ പേസ്റ്റ് എടുക്കാൻ പറ്റുവാണെങ്കിൽ എല്ലാവരും പേസ്റ്റ് എടുക്കാൻ പറ്റുന്നവർക്ക് പേസ്റ്റ് എടുക്കാം. ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക ചെയ്തത്. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തു.
മുളക് പൊടി, മസാലക്ക് ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. പെരുംജീരകം അത് ഓപ്ഷനിലാണ്, ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി കുറച്ച്, എല്ലാം കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച കൊഞ്ചും കൂടി ചേർത്ത് കൊടുക്കലാണ്. കൊഞ്ച് നല്ല ക്രിസ്പി ആയിന്, കോൺഫ്ലവറെല്ലാം ചേർത്ത് വറുത്തെടുത്തതായതുകൊണ്ട്. ഞാൻ ഇതിൽ കിടന്നൊരു രണ്ട് മിനിറ്റ് നേരം മസാലയിൽ കൊഞ്ച് കിടന്നൊന്ന് ഫ്രൈ ആകട്ടെ. നമ്മുടെ മസാല റെഡിയായി. ഇനി നമുക്ക് ബിരിയാണി സെറ്റ് ചെയ്യാം.
നമ്മൾ കുറച്ച് തിന്നണം. ഇട്ട് കൊടുക്കാം.
ഉള്ളൂ എൻ്റെ മസാല വളരെ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിതാ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ ബാക്കി എടുക്കും. കൊഞ്ചട്ട്.
ഇതാ നല്ല കൊഞ്ചെല്ലാം നല്ല ഫ്രൈ ആയിന്. അമ്മ ബിരിയാണി എങ്ങനെയുണ്ട് പറ.
സൂപ്പർ.
സൂപ്പർ,
സൂപ്പർ അല്ല പറയണ്ട, അടിപൊളി.
അടിപൊളിയാണ്.
കൊഞ്ച് ബിരിയാണി എല്ലാവരും ട്രൈ ചെയ്യണം.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക.
പിന്നെ
മറ്റേ വീഡിയോ വരെ ബൈ.
മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ.